ആദ്യമായിട്ട് സംഘടിപ്പിക്കുന്ന ഒരു പൊതുപരിപാടിയാണ് മെഗാ രക്തദാന ക്യാമ്പ്. കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ നായകത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന പുല്ലുകാലായിൽ അച്ഛൻ നമ്മളോട് സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ നമ്മുടെ ഏവരുടെയും സഹകരണത്തോടുകൂടി ഈ വർഷം തന്നെ 3 ഭവനങ്ങളുടെ നിർമ്മാണത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ നമ്മളേവരും സഹകരിച്ച് ഈ രൂപതയുടെ 75-ാം പ്ലാറ്റിനം ജൂബിലി ഏറ്റവും അർത്ഥവത്തായ രീതിയിൽ ആഘോഷിക്കുവാനായിട്ട് രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് കടന്നു വന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ ഏവരെയും ഏറ്റവും ആദരപൂർവം സ്നേഹപൂർവം സ്വാഗതം ആശംസിക്കുകയാണ്. ഈ മെഗാ രക്തദാന ക്യാമ്പിനെ കുറിച്ച് അറിയിച്ചപ്പോൾ മുതൽ അധ്യാപകരും അനധ്യാപകരായിട്ടുള്ള നിങ്ങളെല്ലാവരെയും സ്വാഗതം ആശംസിക്കുകയാണ്. പ്രത്യേകമായി നമ്മുടെ ഏറ്റവും ഷോർട്ടായിട്ടുള്ള ഒരു ക്ഷണത്തിലൂടെ ചെയ്യുന്നു. രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോട് ചേർന്ന് വിവിധങ്ങളായിട്ട് ഈ വർഷം നടത്തുന്നത് അച്ഛനെയും ഏറെ സ്നേഹത്തോടു കൂടി നമ്മുടെ ഈ ക്യാമ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അച്ഛനെയും ഏറെ സ്നേഹത്തോടു കൂടി ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി ഈ സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാവരും ഇതിൻ്റെ ഭാഗഭാഗിത്വം വഹിക്കുന്നവരാണ്. കുളത്തറ സാറിനെ, ജോബി സാറിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിനു വേണ്ട എല്ലാ ക്രമീകരണങ്ങളും നടത്തിക്കൊണ്ട് ഈ ദിവസങ്ങളിലെ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ചത് ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള ഷിനു ആനത്താരയ്ക്കലാണ്. സാറിനെയും ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
Shri Jose K Mani MP, teachers ഗിൽഡിൻ്റെ president Shri Joby Varghese, Reji Thengumpally അച്ഛൻ, ബഹുമാനപ്പെട്ട വരകാല പറമ്പിലച്ഛൻ, ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ ഭാരവാഹികളെ, രക്തദാനം തയ്യാറായി വന്നിരിക്കുന്ന അധ്യാപകരെ, ഈ ഒരു പരിശ്രമത്തിലെ ഉദ്ഘാടന സമ്മേളനത്തിലാണ് നാം ഇപ്പോൾ. രൂപതയുടെ ജൂബിലി ആഘോഷങ്ങൾക്ക് വിവിധങ്ങളായ പദ്ധതികളാണ് കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസി ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിലെ ഏറ്റവും ആദ്യത്തേതാണ് മറ്റ് പരിപാടികളുടെ അണിയറ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അറിയിപ്പ് കൊടുത്ത് വിവരങ്ങൾ ശേഖരിച്ചപ്പോൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ കോർപ്പറേറ്റിലെ സ്റ്റാഫ് അംഗങ്ങളുടെ, അധ്യാപക മറ്റ് സ്റ്റാഫ് അംഗങ്ങളുടെ എല്ലാം ആരോഗ്യം വളരെ നല്ലതല്ല.